അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസല്ലല്ലാഹു വസല്ലമ അലാ നബിയ്യിന മുഹമ്മദ്. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, പീസ് റേഡിയോയുടെ ഇൻസൈറ്റ് പ്രോഗ്രാമിൽ ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് പാരൻറ്റിങ്ങുമായി ബന്ധപ്പെട്ട ഒരു തലം തന്നെയാണ്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ ക്രോഡീകരിച്ച കൂട്ടത്തിൽ ഇമാം ബുഖാരി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ കിതാബ് സ്വഹീഹിൽ ഒരു അധ്യായം നൽകുന്നുണ്ട്. ആ അധ്യായത്തിൻ്റെ പേര് കിതാബു റിഖാഖ് എന്നാണ്, ലാളിത്യം എന്നാണ്. ആ അധ്യായത്തിൽ ഇമാം ബുഖാരി കൊണ്ടുവരുന്ന ഹദീസുകളിൽ വളരെ സവിശേഷമായ ഒരു ഹദീസ് നമുക്ക് കാണാം. അതിങ്ങനെയാണ്: മാ അക്കല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖത്തു ഖുബ്സിൻ മുറക്കഇൻ ഹത്താ മാത്ത് എന്നതാണ്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മരണം വരെ നടക്കാതെ പോയ ഒരു ആഗ്രഹം എന്ന നിലക്ക് ഇമാം ബുഖാരിയുടെ ഹദീസിൽ പറയുന്നത്, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ ഒരിക്കലും ഭക്ഷിച്ചിട്ടില്ല, ഭക്ഷിക്കാൻ സാധിച്ചിട്ടില്ല നബിക്ക്. മാ അക്കല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ള ഭക്ഷിച്ചിട്ടില്ല. ഹുബ്സ് മുറക്ക, ഒരു ഉമി കളഞ്ഞ ഗോതമ്പ് കൊണ്ടുണ്ടാക്കിയ, മിനുസമുള്ള ഗോതമ്പ് കൊണ്ടുണ്ടാക്കിയ റൊട്ടി, ഹത്താമാത്ത്, മരിക്കുന്നത് വരെ. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ദാരിദ്ര്യത്തിൻ്റെ കഠിനമായ യാതനകളുടെ, ഒന്നുമില്ലായ്മയുടെ ഒട്ടേറെ കാലം കഴിഞ്ഞു പോയിട്ടുണ്ട്. മദീന കാലഘട്ടത്തിൽ നബി ഒരു രാഷ്ട്രമായി തന്നെ മുസ്ലിം സമൂഹം രൂപപ്പെടുകയും ആ രാഷ്ട്രത്തിലേക്ക് യുദ്ധാർജിത സ്വത്തുക്കളായും സക്കാത്തിൻ്റെ വിഹിതങ്ങളായും ധാരാളക്കണക്കിന് സമ്പത്തുകൾ കടന്നു വരികയും ചെയ്ത സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ നബിക്ക് വേണമെങ്കിൽ സുഭിക്ഷമായ ജീവിതം അനുഭവിക്കാമായിരുന്നു, ആസ്വദിക്കാമായിരുന്നു. പക്ഷെ അവിടെയൊക്കെ നബി ഒരു മിതത്വപൂർണമായ ഒരു വേള ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലിരുന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്കൊന്നും ചിന്തിക്കാൻ പോലും സാധിക്കാത്ത വളരെ ലാളിത്യപൂർണമായ ജീവിതം സ്വീകരിച്ചു പോവുക തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിട്ടുള്ളത്. നബിയുടെ ഒരു ആഗ്രഹത്തെക്കുറിച്ചാണ് ആ ഹദീസ് പറയുന്നത്, അല്ലെങ്കിൽ നബിക്ക് സാധിക്കാതെ പോയ കാര്യത്തെക്കുറിച്ച്. ഉമി കളഞ്ഞ, തൊണ്ടയിൽ കെട്ടാത്ത, തൊണ്ടയിൽ കരകരപ്പ് ശബ്ദമുണ്ടാക്കാത്ത വെള്ളമില്ലാതെ ഇറങ്ങാത്ത പരുവരുത്ത ഗോതമ്പ് കൊണ്ടുണ്ടാക്കിയ റൊട്ടി മാത്രമേ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കഴിച്ചിട്ടുള്ളൂ എന്നത്. ഞാൻ ഈ സംഭവം പറഞ്ഞത്, നമ്മുടെ കാലം ഇന്ന് എല്ലാം ആഘോഷത്തിൻ്റെ സെലിബ്രേഷൻ്റെ ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. പ്രത്യേകിച്ചും പുതിയ കാലത്തെ രക്ഷിതാക്കൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ നമ്മളൊക്കെ ജീവിച്ചു തീർക്കുന്ന കാലം, നമ്മളുടെ കുട്ടികൾ എല്ലാം ആഘോഷമയമായിട്ടാണ് എല്ലാത്തിനെയും സമീപിക്കുന്നത്. ഇന്ന് സെലിബ്രേഷൻ ഇല്ലാത്ത, എൻജോയ്മെൻറ്റുകൾ ഇല്ലാത്ത ദിവസങ്ങളില്ല എന്നതാണ്. എല്ലാം എങ്ങനെയെല്ലാം പുതിയ നിലക്ക് ആഘോഷിക്കാം എന്നാണ് പുതിയ തലമുറയിലെ കുട്ടികൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെങ്ങനെയാണ് പഠിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അവർ സമൂഹത്തിൽ എങ്ങനെയാണ് അത് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തും സ്റ്റാറ്റസ് വെക്കാൻ, അല്ലെങ്കിൽ ഒരു റീൽസായി ചിത്രീകരിക്കാൻ, അത് നാലാളുകളെ അറിയിക്കാൻ ഉള്ള വ്യഗ്രത വളരെ വ്യാപകമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൻ്റെ വിവാഹ സന്ദർഭങ്ങളാവട്ടെ, ആ വിവാഹത്തിന് മുമ്പുള്ള എത്രയോ ദിവസങ്ങൾ, bride to be, groom to be, haldi, ഇങ്ങനെ തുടങ്ങി മൈലാഞ്ചി കല്യാണങ്ങളായും വിവാഹത്തിൻ്റെ തലേന്നുള്ള വിവിധങ്ങളായ ഏതെല്ലാം നാട്ടിൽ നിന്ന് ഉത്തരേന്ത്യയിലെ വിവിധ പാരമ്പര്യങ്ങളോ വിവിധ പ്രദേശങ്ങളിൽ നടക്കുന്ന ആഘോഷങ്ങളൊക്കെ മിക്സ് ചെയ്ത് എല്ലാം ഇവിടെ ആഘോഷിക്കണമെന്ന ഒരു കാഴ്ചപ്പാടാണ് നവ കാലഘട്ടത്തിലെ മീഡിയകൾ നമുക്ക് നൽകുന്നത്. നമ്മളുടെ കുട്ടികൾ അതനുസരിച്ചാണ് ചലിച്ചുകൊണ്ടിരിക്കുന്നത്. പണമുള്ളവനും പണമില്ലാത്തവനും ഒരുപോലെ അത്തരം കാര്യങ്ങളുടെ പിന്നിൽ പായുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. വിവാഹത്തിന് ശേഷമാവട്ടെ പ്രഗ്നൻസി അങ്ങേയറ്റം കൊണ്ടാടപ്പെടുന്ന, ബർത്ത് സന്ദർഭങ്ങളിൽ, കുട്ടി ജനിക്കുന്ന സന്ദർഭങ്ങളിലുള്ള ആഘോഷങ്ങൾ, പിന്നീട് ബർത്ത്ഡേ, ആ കുട്ടിയുടെ വളർച്ചയുടെ ഓരോ ഘട്ടവും ആഘോഷിക്കുക, ഇങ്ങനെ തുടങ്ങി പിന്നീട് ഉള്ള ഓരോ മൊമെൻറ്റുകളും വലിയ അളവിൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സെലിബ്രേഷനൊപ്പം തന്നെ അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളും അതിനു വേണ്ടിയുള്ള വലിയ പണച്ചെലവുള്ള കാര്യങ്ങളും വലിയ നിലക്കുള്ള ധൂർത്തും നമ്മളവിടെയൊക്കെ കാണുകയാണ്. ഒരു വസ്ത്രത്തിന് പകരം നാലും അഞ്ചും വസ്ത്രങ്ങൾ, ഒരേ കളറുള്ള വസ്ത്രങ്ങൾ ഒറ്റ പരിപാടിക്ക് വേണ്ടി വാങ്ങുകയും അത് കഴിഞ്ഞാൽ പിന്നീട് അത് ഉപേക്ഷിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ, ഭക്ഷണങ്ങൾ ആവശ്യത്തിനും അനാവശ്യത്തിനും ധൂർത്താക്കി മാറ്റുന്ന സാഹചര്യങ്ങൾ, മധുരവും പുളിയും ഉപ്പും പഞ്ചസാരയും എല്ലാം ചേർത്ത് രോഗികളായി മാറിക്കൊണ്ടിരിക്കുന്ന, യാതൊരുവിധ ഒരു ഒരു മര്യാദകളും ഇത്തരം കാര്യങ്ങളിലൊന്നും പാലിക്കാത്ത ഒരു തലമുറയായി പലപ്പോഴും നമ്മുടെ തലമുറ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് ചില നോ പറയലുകൾക്ക് രക്ഷിതാക്കൾ എന്ന നിലക്ക് നമ്മൾ നിർബന്ധപൂർവം ചില അരുത് എന്ന് പറയാൻ തയ്യാറാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവരേണ്ടത് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അതിനുവേണ്ടിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില ആ ഹദീസ് ഞാൻ സൂചിപ്പിച്ചു വെച്ചത്. എല്ലാത്തിനും യെസ് മൂളുമ്പോൾ മാത്രം ഒരു മാതൃകാപരമായ രക്ഷിതാവായി ഞാൻ മാറുന്നു, കുട്ടികളോട് ഏറ്റവും സ്നേഹമുള്ളയാളായി ഞാൻ മാറുന്നു, കുട്ടികളുടെ എല്ലാ കാര്യവും നടത്തി കൊടുക്കുന്ന, അവരുടെ സ്നേഹം പിടിച്ചു പറ്റുന്ന രക്ഷിതാവായി ഞാൻ മാറുന്നു എന്ന മിഥ്യാബോധം, എന്ന മിഥ്യാധാരണ നാം മാറ്റിവെക്കുകയും അവരെ ഏറ്റവും ശരിയായ വഴിയിൽ വളർത്തിയെടുക്കേണ്ടയാളാണ് നമ്മൾ. അവർ ആഗ്രഹിക്കുമ്പോൾ എല്ലാം ആഗ്രഹിച്ചതെല്ലാം ലഭിക്കുന്ന ഒരു സാഹചര്യം ജീവിതത്തിൽ ഉണ്ടാവണം എന്ന് യാതൊരു നിർബന്ധവും ഇല്ല. അങ്ങനെ ഒരു സാഹചര്യം ഒരു കുട്ടിക്കുണ്ടായി എന്നുള്ളത് കൊണ്ട് ആ കുട്ടി ഏറ്റവും മികച്ച ഒരു കുട്ടിയായി മാറിക്കൊള്ളണം എന്നും ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. മറിച്ച് ഇല്ലായ്മകൾ അറിയണം, അല്ലെങ്കിൽ ചിലതൊക്കെ അറിയിക്കണം, ചിലതൊക്കെ നമ്മൾ അവരെ ബോധ്യപ്പെടുത്തണം. ചിലപ്പോൾ ഒരു സൈക്കിൾ ഉണ്ടായിരിക്കെ തന്നെ മറ്റൊരു പുതിയ സൈക്കിൾ, കുറച്ചുകൂടി വലിയൊരു സൈക്കിൾ വേണമെന്ന് കുട്ടി പറയുമ്പോൾ അപ്പോൾ തന്നെ അത് വാങ്ങിക്കൊടുക്കണമെന്നില്ല. ഇപ്പോൾ എനിക്കത് വാങ്ങാൻ സാധിക്കും, പക്ഷേ നമുക്ക് തൽക്കാലം പഴയത് തന്നെ കുറച്ചു കാലം കൂടി ഉപയോഗിക്കാം, അത് കേടുവരുമ്പോൾ മതി പുതിയ ഒന്ന് എന്ന് കുട്ടിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ സാധിക്കുന്നിടത്തും ആ കുട്ടിക്കത് ബോധ്യപ്പെടുത്തുന്നിടത്തും അവൻ ചില ജീവിതത്തിലെ നല്ല പാഠങ്ങൾ, ചിലപ്പോൾ ചിലത് കിട്ടാതെ വരും, അവിടെ ഞാൻ ക്ഷമിക്കേണ്ടി വരും, അവിടെ എനിക്ക് കുറച്ചു കാലം കൂടി സഹിച്ച് പിടിച്ചു നിൽക്കേണ്ടി വരും എന്ന ഒരു ബോധ്യം. മൂന്ന് ഡ്രസ്സ് വാങ്ങണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന പെൺകുട്ടിയോട് ഇപ്പോൾ നമുക്ക് ഒന്ന് വാങ്ങിയാൽ മതി, തൊട്ടപ്പുറത്ത് വരുന്ന അടുത്ത ചടങ്ങിന് ഒന്നുകൂടി വാങ്ങാം എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്ന ഒരു സാഹചര്യം നമുക്കുണ്ടാകുമ്പോഴാണ് നോ എന്നത് കുട്ടികൾ കേൾക്കുകയും ആ നോയോടുകൂടി ജീവിക്കാൻ, അതിൻ്റെ കൂടെ കൂടി ചേർന്നാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് കുട്ടികൾ അറിയുകയും ജീവിതത്തിൽ ചെറിയ ചെറിയ അരുതായ്മകളോ ചെറിയ ചെറിയ പാളിച്ചകളോ ചെറിയ നമ്മൾ ആഗ്രഹിച്ചത് നടക്കാതിരിക്കുന്ന സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ അവർ തകർന്ന് തരിപ്പണമായി പോവാതിരിക്കുകയും ജീവിതത്തെ ഒന്ന് പിടിച്ചു നിൽക്കാൻ അവർക്ക് സാധിക്കുകയും ചെയ്യുക. നമ്മൾ പലപ്പോഴും പല ആളുകളെയും അങ്ങനെ ജീവിതത്തിൻ്റെ തിക്തമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന അനുഭവങ്ങളുള്ള ആളുകൾ ഏത് വെല്ലുവിളികളെയും അതിജയിക്കുന്നതും അവർക്ക് മനസ്സിനൊരു കരുത്തുണ്ടാകുന്നതും അവർക്ക് ജീവിതത്തിൻ്റെ ഏത് സാഹചര്യങ്ങളെയും നേരിടാനുള്ള വലിയ കരുത്ത് കാണിക്കുന്നതും നമുക്ക് പൊതുവെ കാണാൻ സാധിക്കും. എന്നാൽ എല്ലാം കിട്ടി ശീലിക്കുകയും ഒന്നും ഇല്ല എന്ന വാക്ക് എവിടെ നിന്നും കിട്ടാതിരിക്കുകയും ചെയ്യുന്ന ആളുകൾ പലപ്പോഴും ചെറിയ ചെറിയ സ്വന്തമായി നിൽക്കേണ്ട ജീവിതത്തിൻ്റെ സാഹചര്യത്തിൽ നിൽക്കാൻ സാധിക്കാതെ, ഉറച്ചു നിൽക്കാൻ സാധിക്കാതെ ജീവിതം തന്നെ അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയോ അല്ലെങ്കിൽ അവർ കരുത്തില്ലാത്തവരായി മാറുകയോ ചെയ്യുന്നതും പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. അപ്പം അവിടെയൊക്കെ ചില പാഠങ്ങൾ നമുക്കെപ്പോഴും കുട്ടികൾക്കായി പകർന്നു നൽകണം. ഈ അടുത്ത് ഒരുപക്ഷെ നിങ്ങളും കേട്ടിട്ടുണ്ടാവും, ഞാൻ വായിച്ച ഒരു കാര്യം. ഗുജറാത്തിലെ ഒരു വലിയ രത്നവ്യാപാരി തൻ്റെ മകനെ കേവലം അയ്യായിരം രൂപ കൊടുത്ത് ആറുമാസത്തെ ഒരു ഇൻറ്റേൺഷിപ്പിന് വേണ്ടി കേരളത്തിലേക്ക് അയക്കുകയാണ്. കേരളത്തിലെ ആ കുട്ടിയോട് ഈ രക്ഷിതാവ് പറഞ്ഞത്, അയ്യായിരം രൂപ കൊണ്ട് നീ ആറുമാസം കേരളത്തിൽ എന്തു തൊഴിൽ ചെയ്തിട്ടാണെങ്കിലും ജീവിക്കണം എന്നതാണ്. അതാണ് നിനക്കുള്ളൊരു ജീവിത പാഠം എന്നത്. കോടാനുകോടി രൂപയുടെ ആസ്തിയുള്ള രത്നവ്യാപാരിയുടെ മകൻ കേരളത്തിൽ ഒരു ജില്ലയിൽ, മധ്യ കേരളത്തിലൊരു ജില്ലയിൽ വന്ന് ഒരു തൊഴിലും കിട്ടാതെ അവസാനം ഒരു ഹോട്ടലിൽ പണിക്ക് കയറുകയാണ്. ഹോട്ടലിൽ സ്വാഭാവികമായി ഉത്തരേന്ത്യക്കാരോട് കേരളക്കാർ കാണിക്കുന്നത് പോലെ ഒരു പ്ലേറ്റ് കഴുകാൻ നിർത്തുന്ന ഒരു സാധാരണ പണിക്കാരനായി ആ കുട്ടിയെ നിർത്തുകയും ആറുമാസം എല്ലാ തൊഴിയും എല്ലാ ശകാരങ്ങളും കേട്ട് ആ ഹോട്ടലിൽ അവൻ പ്ലേറ്റ് മോറി ജീവിക്കുന്നുണ്ട്. ആറുമാസത്തിന് ശേഷം അവന് കിട്ടിയ തുച്ഛമായ ശമ്പളം കൊണ്ട് അവൻ ആ ജോലി അവസാനിപ്പിച്ച് തിരികെ വീട്ടിലേക്ക് പോയി. പിന്നീട് വലിയ വില കൂടിയ കാറുകളിൽ മാസങ്ങൾക്ക് ശേഷം ഒരു വലിയ സംഘമായി അവനും അവൻ്റെ അച്ഛനും അവരുടെ കൂടെയുള്ള മറ്റു ഉയർന്ന ജോലിക്കാരും കേരളത്തിൽ വന്ന് ഈ ഹോട്ടലിന് മുമ്പിൽ ഈ കാറുകൾ നിർത്തി ഈ കുട്ടി അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോഴാണ് തൻ്റെ കൂടെ ഇത്രകാലം എച്ചിലുമോറി ജീവിച്ചിരുന്നത് ഇത്ര വലിയ ആഡംബരമായി ജീവിക്കാൻ സൗകര്യമുള്ളൊരു കുട്ടിയാണ് എന്ന് ഈ ഹോട്ടലുകാരൻ അറിയുന്നത്. ഞാൻ പറയുന്നത്, ഇപ്പോഴും അത്തരം ടെസ്റ്റിങ്ങുകൾ നമ്മളുടെ മക്കൾക്ക് നൽകുന്ന രക്ഷിതാക്കളുണ്ട്. ഇവരേത് മതവിഭാഗത്തിലോ ഏത് സാഹചര്യത്തിലോ ഉള്ളവരാവട്ടെ, നമ്മളാ നിലക്ക് നമ്മളുടെ കുട്ടികൾക്ക് എപ്പോഴും ജീവിതാനുഭവങ്ങൾ പകർന്നു കൊടുക്കാൻ, നമ്മൾ ജീവിച്ച അനുഭവങ്ങൾ പകർന്നു കൊടുക്കാൻ, ചെറിയ ഭക്ഷണങ്ങൾ കൂടി അവരുടെ ജീവിതത്തിൻ്റെ ശീലമായി മാറാൻ, ചെറുതും വലുതും ഒരുപോലെ അവർ പഠിക്കാൻ, വലുതുമാത്രം കണ്ട് ജീവിക്കേണ്ടവരല്ല, ചെറിയ സാഹചര്യത്തിലും ജീവിക്കാൻ, ഏറ്റവും ചുരുങ്ങിയ സാഹചര്യത്തിലും ജീവിക്കാൻ സാധിക്കണം, നല്ല സാഹചര്യത്തിലും ജീവിക്കാൻ സാധിക്കണം എന്ന കാഴ്ചപ്പാടുകൾ പകർന്നു നൽകാൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർ മനസ്സിനും ശരീരത്തിനും കരുത്തുള്ളവരായി, ജീവിതബോധമുള്ളവരായി, സാമൂഹ്യബോധമുള്ളവരായി മാറുകയും നല്ല മക്കളായി നല്ല മനുഷ്യരായി മാറുകയും ചെയ്യും. അതിനുവേണ്ടിയുള്ള വലിയ കാഴ്ചപ്പാടോടുകൂടിയുള്ള പ്രവർത്തനത്തിന് നമ്മൾ ഓരോരുത്തരും തയ്യാറാവണം. അള്ളാഹു അതിനെ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.